ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കേന്ദ്രത്തില് പോയിരുന്നു. കേന്ദ്രത്തിലെ അമിത്ഷായെ കണ്ടു, ഇന്നിപ്പോ പ്രധാനമന്ത്രിയെ കണ്ടു. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് ആവശ്യപ്പെട്ട ഒരു കാര്യം, കണ്ണൂരിനെയും വയനാടിനെയും ഇടത് തീവ്രവാദ ബാധിത പട്ടികയിൽ നിന്ന് നീക്കരുത് എന്ന വിചിത്രമായ ഒരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
ഉം.
കാര്യം മാവോവാദികളുടെ ശല്യമുണ്ട്, അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അതും കണ്ണൂര്. അപ്പൊ ഇത് CPIM പിന്നെ വിശിഷ്യ CPM അവരുടെ കേന്ദ്ര നിലപാടുകൾ ഇതിനെ സംബന്ധിച്ച്, മാവോവാദികളുമായുള്ള ചർച്ചകളെ സംബന്ധിച്ചൊക്കെയുള്ള അവരുടെ പാർട്ടിയുടെ കേന്ദ്ര നിലപാടിനെ ഇങ്ങനെ നിൽക്കവേ തന്നെ കണ്ണൂരുകാരനായ ഒരു CPM-കാരനായ മുഖ്യമന്ത്രി അവിടം ആ പ്രദേശങ്ങൾ കണ്ണൂരും വയനാടും തീവ്രവാദ ബാധിത പട്ടികയിൽ നിന്ന് മാറ്റരുത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് പറയുന്നതിൽ ഒരുപാട് അർത്ഥതലങ്ങളില്ലേ? അതിൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടിക്കാരൻ തന്നെ അത് ചോദിക്കുമ്പോൾ, CPM ഭരിക്കുമ്പോൾ എന്താണ് അതെന്താ തോന്നുന്നത് താങ്കൾക്ക്?
അല്ല, പിന്നെ അയ്യപ്പദാസ്, ഇത് വളരെ ഗൗരവമേറിയിരിക്കുന്ന ഒരു വളരെ ഗൗരവമേറിയിരിക്കുന്ന രാഷ്ട്രീയ വിഷയമാണ്. പ്രാഥമികമായ ഒരു വിഷയം എന്താന്ന് പറഞ്ഞാല്, ഇപ്പോ പിന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന അമിത്ഷാ ഇന്ത്യയിലെ നക്സലൈറ്റ് മൂവ്മെന്റിനെ, പ്രത്യേകിച്ച് പിന്നെ റെഡ് കോറിഡോർ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഭാഗത്ത് അവരെ മുഴുവൻ തന്നെ ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച് അവരെ കംപ്ലീറ്റ് ആയിട്ട് വാനിഷ് ചെയ്യുമെന്ന് അയാൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്നതാണ്. അയാൾ വാർത്താ സമ്മേളനം നടത്തിയിട്ട് അയാൾ എയർ ഔട്ട് ചെയ്തു. ഇതിനെ ഉയർന്നു വരുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു പിന്നെ RSSന്റെ പ്രമുഖനായിരിക്കുന്ന ഒരാൾ കൂടിയായ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അഖിലേന്ത്യാ തലത്തിൽ വളർന്നു വരുന്ന വളരെ സ്വാഭാവികമായി ജൈവികമായി വളർന്നു വരുന്ന പ്രക്ഷോഭങ്ങളാണിതെല്ലാം. അത് ഞാൻ പിന്നീട് പറയാം. അത്തരം പ്രക്ഷോഭങ്ങളോട് ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM CPI പാർട്ടികൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതിനാണ് ആദ്യത്തെ ചോദ്യം. ഈ രീതിയിൽ അവരെ പിന്നെ വെടിവെച്ച് കൊന്ന് തള്ളിക്കളയുന്ന ഒരു സംഭവത്തോട് സമ്പൂർണമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഥവാ CPI. എന്നാൽ നേരെ മറിച്ച് ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ പോറ്റെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഗൺ ഡൗൺ ചെയ്ത് നശിപ്പിച്ചു കളയുന്ന അവരുടെ ചോര, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ നീര്, അവരുടെ വേദനകൾ, ഇത് മുഴുവൻ നശിപ്പിച്ചു കളയുന്ന ഒരു പ്രക്രിയ, ചെയ്യുന്ന പ്രക്രിയക്ക് സമ്പൂർണ്ണമായ പിന്തുണയാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ പോയിട്ട് ഇപ്പൊ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത്. ഇത് പ്രഖ്യാപിക്കുമ്പോൾ ചോദ്യം ഇതാണ്, ഇത് പാർട്ടിയുടെ ഏത് ഘടകത്തിന്റെ തീരുമാനമാണ്? ഇത് LDF എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന്റെ ഭാഗമാണോ? ഇത് രണ്ട് രാഷ്ട്രീയ ചോദ്യം. ഈ രണ്ട് രാഷ്ട്രീയ ചോദ്യത്തിന് ഇയാൾ വാസ്തവത്തിൽ ആരോട് മറുപടി പറയണം? കേരളത്തിലെ പൗരാവലിയോട് ഇയാൾ മറുപടി പറയണം. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടിരിക്കുന്ന മറ്റൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, അഖിലേന്ത്യാ രാഷ്ട്രീയത്തിനകത്ത് വന്നിരിക്കുന്ന ഒരു ബ്രാഹ്മണിക്കൽ രാഷ്ട്രീയത്തിന്റെ അതിനിർണായകമായ ഭയാനകതയും അതിന്റെ സ്വാധീനവും അതിന്റെ ആഴവും പരപ്പും നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാവുന്നതിനപ്പുറത്തേക്ക് വളർന്നു വന്നിരിക്കുന്ന ഘട്ടത്തിലാണ് ഇയാൾ ഇവിടുന്ന് അവിടെ പോയിട്ടാണ് ഈ പറയുന്ന എല്ലാ പ്രസ്താവനയും നടത്തിയത്. ഇപ്പൊ പോയിട്ട് ഇതുവഴി ഇയാൾ ആരെ അപ്പീസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ അതിന്റെ അതിനകത്തേക്ക് ഏത് രീതിയിലേക്ക് എൻട്രി നേടാനാണ് ഇത്ര വലിയ ആവശ്യം അവിടെ കൊണ്ടുപോയി കൊടുത്തതെന്നുള്ള മറ്റൊരു രാഷ്ട്രീയ ചോദ്യവും ഇതിനോടൊപ്പം തന്നെ ഉയർന്നു നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചു പറയുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ LDFന്റെ കേരള ഘടകത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് കമ്മിറ്റിക്കകത്ത് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇതുണ്ടെങ്കിൽ ഏതാന്ന് പറഞ്ഞാൽ ഇപ്പൊ അവസാനം വന്നിരിക്കുന്ന ഒരാൾ തരാതെ നറുക്കെടുത്തിട്ട് വരുന്ന ഒരാളാണല്ലോ. തരാതെ നറുക്കെടുത്ത് വെക്കുന്ന TP Ramakrishnan ഇത് പബ്ലിക്കിനോട് മറുപടി പറയണം. MV Govindan party secretary നൽകി ഈ സംഭവത്തിന് മറുപടി പറയണം. ഇത് രണ്ടും ചെയ്യുന്നതിന് മുമ്പിൽ വരുന്ന ഒരു വളരെ സീരിയസ് ആയിരിക്കുന്ന ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ ഇയാൾ പഠിച്ചിരിക്കുന്ന ബ്രണ്ണൻ കോളേജിലാണ് നിന്നുള്ള കുട്ടികളും കൂടിയാണ് 1968 തലശ്ശേരിയിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്ന സംഭവത്തിനകത്ത് വരുന്നത്. അതിൽ ഉള്ളായിരിക്കുന്ന ഒരു അതിലിപ്പോ ജീവിച്ചിരിക്കുന്നതിൻ്റെ അകത്തുള്ള ഒരാളാരാന്ന് പറഞ്ഞാൽ ഒന്ന് തലശ്ശേരിയിലുള്ള പിന്നെ ചൂരൈ ചന്ദ്രൻ മാസ്റ്റർ, അത് ജീവിച്ചിരിക്കുന്ന ഒരാൾ. പിന്നെ ഒന്ന് പയ്യന്നൂരിലുണ്ടായിരിക്കുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെന്താരാന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുക്കുനിയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഡോക്ടർ E Balakrishnan. ഇങ്ങനെ ഒരു നാല് പേര്, ഒരു പയ്യൻ നാല് പേര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അതിനകത്ത്. നാല് പേര് അത് ബ്രണ്ണൻ കോളേജിലെ വിദ്യാർത്ഥികളായിരിക്കുന്ന നാല് പേര്. 968-67 കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ, ആ സപ്തകക്ഷി മുന്നണി മന്ത്രിസഭക്കകത്ത് CPM, CPI പോരാത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഉള്ള മന്ത്രിസഭയാണ് ഈ കുട്ടികളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്ന തീരുമാനമെടുത്തത്. ഞാൻ പറഞ്ഞത് വളരെ ഗൗരവമേറിക്കുന്ന പൊളിറ്റിക്കൽ പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ആ തീരുമാനമെടുത്തത്, ആ തീരുമാനത്തിന്റെ ഭാഗമായി അങ്ങനെ എടുക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്ന നാല് പേരും എന്താണെന്നറിയോ, അവർ സർക്കാർ സർവീസിനകത്തേക്കും പിന്നെ ചന്ദ്രമാട് പിന്നെ ഇംഗ്ലീഷ് അധ്യാപക പിന്നെ ജോലി രാജിവെച്ചിട്ട് ഫുൾ ടൈം പാർട്ടി പുറത്തായിട്ട് മാറുകയാണ് ചെയ്തത്. അതിന്റെ ഫലം അയാൾ അനുഭവിക്കുന്നത്, അത് വേറെ വിഷയം, അത് വിട്ടേക്കാം. അത് ഇത് നമ്മളെ ഇതിനകത്തുള്ള വിഷയമല്ല. അപ്പൊ ഇങ്ങനെ പോകുന്ന ഒരു അവസ്ഥയിൽ അവരുണ്ടായിത്തീരുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, അത്തരം വിഷയങ്ങളോട് പാർട്ടി എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നാണ്. ഇതൊന്നും ബാധകമാവാതെ ഇയാൾ എന്ത് ചെയ്യാണ്, ഇയാൾ അലനെയും താഹിയെയും ഈ രണ്ട് കുട്ടികളുടെ വാസ്തവത്തിൽ അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പഠനങ്ങൾ, അവരുടെ ഇത് മുഴുവൻ നശിപ്പിക്കുകയാണ്. ഇത് അന്ന് നശിപ്പിക്കാൻ കോഴിക്കോട് വെച്ചിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇയാൾ അന്നും പറഞ്ഞിരിക്കുന്ന സാധനം എന്താണെന്നറിയോ, ഈ രണ്ട് കുട്ടികളാണ് ചായ കുടിക്കാൻ പോയതല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ് ഈ കേരളത്തിലെ ആള്. അപ്പൊ ഇതിനെ നമ്മൾ വരുന്ന സാധനം എന്താ പറഞ്ഞാല് ഒരു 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 പിന്നെ അമിത്ഷായെ പോലുള്ള ഒരാൾ അവരുടെ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി വരുന്ന ഒരു ഡിസ്ട്രക്റ്റീവ് മൈൻഡ് ഉണ്ട്. ആ ഡിസ്ട്രക്റ്റീവ് മൈൻഡ് എങ്ങനെയാണ് CPM-ന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിരിക്കുന്ന ഒരാൾക്ക് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ വരുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന മറ്റൊരു ചോദ്യം. അപ്പൊ ഇങ്ങനെ ഇത്രയും വരുന്ന ചോദ്യങ്ങളെ അഡ്രസ് ചെയ്യാൻ ഇയാൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് പരസ്യമായി ഒരു പ്രോ BJP അല്ലെങ്കിൽ പ്രോ RSS സംഭവത്തിന്റെ ഒരു മുന്നണിയായി രൂപീകരിക്കുന്നു എന്നുള്ളതാണ്. അതായത് LDF എന്ന് പറയുന്ന മുന്നണി സംവിധാനത്തിന് സമാന്തരമായി മറ്റൊരു മുന്നണി സംവിധാനം, ഞാൻ വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്, ഒരു സമാന്തരമായ മുന്നണി സംവിധാനം ഇയാൾക്ക് ഇതിനകത്ത് അടിരേഖയായി കൊണ്ടുവരുന്നു. ഈ സംഭവത്തോട് CPI അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby മറുപടി പറയണം.
പിന്നെ ഇത് ഈ കേരളത്തിലെ CPM-ന്റെ ഏതെങ്കിലും ഒരു ഘടകത്തിനകത്ത്, സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്തോ സംസ്ഥാന കമ്മിറ്റിക്കകത്തോ ഏതെങ്കിലും ഒരുത്ത ചർച്ച ചെയ്യുമോ ഈ സാധനം? ഒരാൾ ചർച്ച ചെയ്യില്ല. കാരണം അവർക്ക് ഇതൊന്നും ആവശ്യമില്ലല്ലോ, അവർക്കിതൊന്നും ആവശ്യമില്ല. ആളുകളെ ഇങ്ങനെ ഗൺ ഡൗൺ ചെയ്ത് വരുമ്പോൾ കഴിഞ്ഞ തവണ പിന്നെ കുപ്പു ദേവരാജൻ, അജിത ഉൾപ്പെടെയുള്ളവരെ ഗൺ ഡൗൺ ചെയ്ത് കിട്ടിയിരിക്കുന്ന കുറെ പൈസയുണ്ട്. ഈ പൈസ ഇങ്ങനെ വാങ്ങുക, ആരെ കൊന്നിട്ടാലും പണം വാങ്ങണമെന്ന് പറയുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുമ്പോഴാണ് ഒരു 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 ഇടത് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്ന സംവിധാനം എത്രമാത്രം മോശമായി മാറുന്നു എന്ന് വരുന്നത്. ഇനി ഞങ്ങൾ ഇതിന്റെ വേറൊരു വേർഷൻ എടുക്കും. ഈ സംസ്ഥാന സർക്കാരിന്റെ പിന്നെ അതിനകത്ത് തന്നെ ഉന്നതമായ പദവിയിൽ ഇരുന്നിട്ട് പോലീസ് മേധാവികളായി റിട്ടയർ ചെയ്തിരിക്കുന്ന മൂന്നാളുകളുണ്ട്. പിന്നെ ഒന്ന് TP Senkumar, Sreelekha IPS, Jacob Thomas.
Jacob Thomas.
ഈ മൂന്ന് പേരും പിന്നീട് പോകുന്നത് എവിടെയാണ്? മൂന്ന് പേര് പോയി ചേരുന്നത് BJPക്കകത്താണ് പോയി ചേരുന്നത്. അവർ ഇത് വളരെ വിചിത്രമായ സംഭവമാണ്. മൂന്ന് പേരും ഒരു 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 സർക്കാരിനകത്ത് നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്ന മൂന്ന് പേര് പോയി ചേരുന്നത്, ഡയറക്റ്റായി പോയി ചേരുന്നത് അവർ BJPയിലാണ്.
തീർച്ചയായും.
അവർക്ക് ചേരാനുള്ള സ്വാതന്ത്ര്യമില്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതല്ല ഞാനാ പറയുന്നത്. ഇങ്ങനെ പോകുന്ന ഒരു ചിത്രം കേരളത്തിൽ ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. ഇത് ഉണ്ടായിത്തീരുമ്പോൾ തന്നെ MR അജിത്കുമാറിനെ പോലുള്ള ഒരുപടി ആരോപണ വിധേയനായിരിക്കുന്ന ആളുകളെ ഇയാൾ സമ്പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് നമ്മളെ ഈ തൃശ്ശൂർ പൂരം കലക്കുന്ന വിഷയം. അതൊന്നും ഇപ്പൊ ചർച്ചയേ ഇല്ലാതായി മാറിയില്ലേ, ചർച്ചയേ ഇല്ലാതായി മാറിയില്ലേ? അപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പോലും അപ്പുറത്ത് പോയി കാര്യങ്ങൾ നേടിയെടുക്കുകയും അതിനെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ നേരെ വിരുദ്ധമായി പെരുമാറുകയും അതോടൊപ്പം തന്നെ അങ്ങേപ്പുറത്ത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന സംവിധാനത്തിന് ഇതെന്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് വരുന്നത്? സത്യത്തിൽ ഇയാൾ അവിടെ പോയിട്ട് വരേണ്ട സംഭവത്തിന് വേണ്ടിയാണ് ഈ ഈ ഈ പറയുന്ന ശബരിമലയിൽ നടന്ന ഇത്ര ഗൗരവമറിയിക്കുന്ന ഒരു വിമർശന ഒരു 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 വിഷയം ഉണ്ടായി കഴിഞ്ഞപ്പോ ആ വിഷയത്തെക്കുറിച്ച് അവരോട് ജനാധിപത്യപരമായി നിങ്ങൾക്കിത് അന്വേഷിക്കണമെന്ന് പറയാനുള്ള ജനാധിപത്യ സ്വഭാവം കാണിക്കാതെ അവിടെ പോയി ഇത് കോംപ്രമൈസ് ചെയ്യാനാണോ എന്ന് പോകുന്നു പിന്നെ പോയതാണോ എന്ന് കൂടി സംശയവും കൂടിയുണ്ട് ഇതിന്റെ പുറകിൽ. അപ്പൊ ഇങ്ങനെ എല്ലാം വരുമ്പോഴാണ് നമ്മൾ തിരിച്ചിട്ട് കാട്ടുന്ന സംഭവം തന്നെ ഇന്നത്തെ മലയാള മനോരമ പത്രത്തിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമില്ലേ? പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഹംഗേറിയൻ എഴുത്തുകാരനായിരിക്കുന്ന അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയത്, ലാസ്ലോ ക്രാസ്നാഹോർക്കയ്ക്ക് കിട്ടിയിരിക്കുന്ന നൊബേൽ പ്രൈസ് ഉണ്ട്. ആ നൊബേൽ പ്രൈസ് കിട്ടിയിരിക്കുന്ന നോവലിനെ കുറിച്ച് തൃശ്ശൂരിലുള്ള CH Menon സ്മാരക കോളേജിലെ ഇംഗ്ലീഷിലെ അധ്യാപികയായിരിക്കുന്ന പിന്നെ അവരുടെ പേരെന്നോട് വിട്ടുപോയി, അവരെഴുതിയിരിക്കുന്ന കുറിപ്പുണ്ട്. ആ കുറിപ്പിനകത്ത് അവർ വളരെ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്ത സാധനം എന്ന് പറഞ്ഞാൽ 1956-ലാണ് ഹംഗറിയിൽ ആദ്യമായി ഒരു എന്താ പറയുക ഇടത് രാഷ്ട്രീയ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിത സംഭവത്തിന് നേരെ വിരുദ്ധമായിരിക്കുന്ന രാഷ്ട്രീയം നടക്കുന്നത്. 56, അതിന് പിന്നീട് വരുന്നു 58 വരുന്നു, പിന്നീട് 68 ചെക്കോസ്ലോവാക്കിയയിൽ വരുന്നു. ഈ
ചേട്ടാ, ആ ലേഖനം എഴുതിയത് ഡോക്ടർ സുജ മാത്യു.
ഡോക്ടർ സുജാ മാത്യു അവരെഴുതിയിരിക്കുന്ന ലേഖനത്തിനകത്ത് അവർ പ്രധാനമായി ഫോക്കസ് ചെയ്യുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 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 പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സൈനികമായ രീതിയിലായിരിക്കുന്ന ഭരണകൂടാധികാരം പ്രയോഗിക്കുന്നതിലൂടെ ഒരു സമൂഹത്തിനകത്ത് സർഗാത്മകമായിരിക്കുന്ന ചേതനകൾ എങ്ങനെ നിർവീര്യമാക്കപ്പെടുകയും അങ്ങനെ നിർവീര്യമാക്കപ്പെട്ടിരിക്കുന്ന ചേതന എന്നുണ്ടായിരിക്കുന്ന സങ്കടങ്ങളുണ്ട്. അത്തരം സങ്കടങ്ങളുടെ അത് നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് അവർ എഴുതുന്നത്. ഈ പറയുന്ന കോളേജിലെ പ്രൊഫസറുടെ മുന്നിൽ അവരുടെ കണ്ണിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന പ്രൊഫസറില്ലേ, ഈ പ്രൊഫസറെ കുറിച്ച് അവർക്ക് അവരുടെ മനസ്സിൽ എന്തായിരിക്കും ശരിക്കും? അവരൊന്നും അഭിപ്രായം പറഞ്ഞതായിട്ടല്ല ഞാൻ പറഞ്ഞത്. അവരുടെ മനസ്സിൽ എത്ര പുച്ഛായിരിക്കും ഇവരെ കുറിച്ച് ഉണ്ടാകുക. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇയാളെ കുറിച്ച് എത്രമാത്രം പുച്ഛമാണ് ഉണ്ടാവുക.
ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് ശിവൻകുട്ടിയെ കുറിച്ചും ഉണ്ടാകുക. എന്തുകൊണ്ടാണെന്നറിയോ? അധികാരം എന്ന സംഭവത്തിന്റെ വഷളത്തരത്തെയും വങ്കത്തരത്തെയുമാണ് എത്ര മനോഹരമായാണ് ഈ ഹംഗറിയൻ നോവലിസ്റ്റ് വരച്ചു കാട്ടിയിട്ടുള്ളത്. ഇത് അറിയണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നാലക്ഷരം ഇവിടെ നിന്നൊന്ന് വായിക്കണം. ഈ വായനയും വായനയുടെ സങ്കടങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ് അലനെയും താഹിയെയും കോടതിയിൽ വീണ്ടും വീണ്ടും ഹാജരാവാൻ പറയുമ്പോൾ അലനോട് CBI കോടതി ചോദിച്ചിരിക്കുന്ന, NIA കോടതി ചോദിച്ചിരിക്കുന്ന ചോദ്യമുണ്ട്. അലനോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താന്ന് പറഞ്ഞാൽ എന്തിനാണ് ഔട്ട് ഓഫ് ടോപ്പിക് വായിക്കുന്നതെന്നാണ് ചോദിച്ചത്. ഇതാ ഈ എറണാകുളത്തെ പിന്നെ NIA കോടതി ചോദിച്ച ചോദ്യമാണ്, എന്തിനാണ് ഔട്ട് ഓഫ് ടോപ്പിക് വായിക്കുന്നതാണ്. ഇങ്ങനെ വായിക്കുന്നത് എന്തിനാണ്? എനിക്ക് ലോകത്തറിയാനാണ് എന്ന് പറയാറുണ്ട്. ഒരു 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 അത് അലൻ കാണിച്ചു എന്നാണ് ഞാൻ എനിക്കറിയില്ല, എന്തായാലും അലൻ അത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പറയുന്ന ഒരു ചിത്രത്തിനകത്താണ് ഇത് മുഴുവൻ. ഇതൊന്നും അല്ല വേണ്ടത്. പകരം എന്താണ്? ഇതുപോലുള്ള തീവട്ടിക്കൊള്ളകൾ നടത്തുക, നാട്ടിൽ മാത്രം ഏറ്റവും മോശവും മ്ലേച്ഛവുമായിരിക്കുന്ന ഭാഷ ഉപയോഗിച്ച് നിയമസഭക്കകത്ത് പോലും പെരുമാറുക. ആ പെരുമാറുന്ന സംഭവങ്ങൾ എന്താണെന്ന് പറയാ. ഇന്നും ഇയാൾ ഡൽഹിയിൽ പോയപ്പോഴും ഇയാൾ ആവർത്തിച്ച സംഭവം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ആ വാച്ചൻപാടിനെ ആക്രമിക്കാൻ വരുന്നതിനകത്ത് രണ്ടാളുകൾ വളരെ ആരോഗ്യമുള്ളവരാണ്. അതിലൊരാൾ അതിൽ കൊള്ളാത്ത ഒരു ആരോഗ്യമില്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പിന്നെ എട്ടുമുക്കാൽ അട്ടി വെച്ച പോലെ എന്നുള്ള പ്രയോഗത്തെ ന്യായീകരിക്കുകയാണ് ഇന്നും അയാൾ ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ചെയ്ത്. ഇവിടെ ഞാൻ തിരിച്ചു വെക്കുന്ന ഒരു ചെറിയ രസകരമായി തിരിച്ചൊരു ചോദിക്കുക, എട്ടുമുക്കാൽ അട്ടി വെച്ച പോലെ ഇയാൾ പറയുന്ന ഈ ഇറക്കടവിന്റെ ഭാഗത്തും പല ഊലമ്പിലെ ചാപ്പാ പോലുള്ള സ്ഥലങ്ങളിലാണ് ഈ പറയുന്ന വാക്കുകൾ കണ്ടമാനം ഉപയോഗിക്കുന്നത്. ഇതിനോട് തന്നെ വേറൊരു വാക്കുണ്ട്, എന്താണെന്ന് അറിയുന്നത്? തെങ്ങ്, നീളമുള്ള ഒരു തെങ്ങ് നമ്മൾ സാധാരണ ഏറ്റവും ദരിദ്രരായിരിക്കുന്ന ആളുകൾ വീട് നിർമ്മാണത്തിനായി അതിന് മേൽക്കൂര നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് പിന്നെ തെങ്ങാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ തെങ്ങ് മുറിച്ചിട്ട് ഇത് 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 പിന്നെ പിളർക്കണം. അപ്പൊ രണ്ടോ മൂന്നോ ജോലിക്കാരുണ്ടെങ്കിൽ മാത്രമേ ഒരു തെങ്ങിനെ പിളർക്കാൻ സാധ്യമാവുകയുള്ളൂ. അതായത് പിന്നെ തെങ്ങ് പിന്നെ കടത്തി വെച്ച് അതിന്റെ മുകളിൽ ഓരോ ഭാഗം വെട്ടി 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 മുറിക്കുമ്പോൾ ഈ തെങ്ങിനെ പിളർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പത്തിലുള്ള അതിനെ കുറച്ച് കട്ടിയുള്ള ഒരു സാധനത്തെ അതിന് നമ്മുടെ നാട്ടിൽ പറയാനെന്ന് പറഞ്ഞാൽ പേണെന്നാ നമ്മൾ പറയാം. ഈ പേണിതിനകത്ത് അടിച്ച് താഴ്ത്തുകയാണ് ചെയ്യുക. അപ്പോൾ അത്രമാത്രം ഹൈറ്റേ അതിനുണ്ടാവുകയുള്ളൂ. ഈ ഹൈറ്റ് മാത്രം ഉള്ളത് അയാളുടെ രണ്ട് കുട്ടികളുള്ളൂ. അല്ലാതെ ഇയാൾ പറയോ? അപ്പൊ അത് അന്നേരം പറയേണ്ടത് പറഞ്ഞാൽ ആളുകൾ പറയുന്ന ഒരു പ്രയോഗമാണിത്. തെങ്ങിന് വെക്കുന്ന പേണിന്റെ വണ്ണമല്ലേ ഉള്ളൂ എന്ന്. ഈ രീതിയിൽ അവരെ ആക്ഷേപിച്ചു കഴിഞ്ഞാലോ, ഈ രീതിയിൽ അവരെ തിരിച്ചാക്ഷേപിച്ചാൽ അത് ഗുരുതരമായ കുറ്റമായി തീരുകയും ഈ പത്ര സാധനം പറയുമ്പോൾ അത് ഗുരുതരമല്ല കുറ്റമല്ലാതായി തീരുകയും ചെയ്തത് എങ്ങനെയാണ്? ഇവിടെയാണ് നമ്മൾക്ക് അത് മാത്രമല്ല, നിങ്ങൾ സംസാരിക്കുന്ന ആരാണ്? കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും പ്രാകൃതവും പ്രിമിറ്റീവായിരിക്കുന്ന ഒരു ഭാഷ 140 ആളുകളെ തെരഞ്ഞെടുക്കുന്ന ഒരു വലിയ ജനാധിപത്യ സഭക്കകത്ത് ഈ രീതിയിൽ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുക. ആ ഭാഷ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വാർത്തയിലറിയാം, നിങ്ങൾ ആളുകളുടെ മുമ്പിൽ ചെറുതാവുകയാണ്. ഈ ചെറുതായതിനെ മഹത്വവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നലെ തന്നെ ആലപ്പുഴയിൽ നിന്ന് വന്നിരിക്കുന്ന വേറൊരു വഷളനായിരിക്കുന്ന MLA ഇല്ലേ, ആ MLA P Chittaranjan എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്ന സാധനം എന്താണ്? രണ്ട് കൈയില്ലാത്തവന്റെ പിന്നെ ചന്തിക്ക് ഒരു ഉറുമ്പ് കടിച്ചാൽ എന്തായിരിക്കുമെന്ന്. നിങ്ങൾ അതിന്റെ ഒരു ദൈന്യതയാണ് ആദ്യം ആലോചിക്കണ്ടേ. അത് അയാൾ ചിരിച്ചുകൊണ്ടാ പറഞ്ഞത്. എന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ വിജയിച്ചു വന്നു എന്ന് പറയുന്ന MLA-മാർ അതിന് നിരനിരയായി നിൽക്കുകയും ചെയ്യുക.
ഇതെല്ലാം നമ്മൾ കാണിക്കുന്നത് എന്താ പറഞ്ഞാൽ നിങ്ങൾ ഒരു ഭാഗത്ത് സംസ്കാര ശൂന്യനായി തീരുന്നു ഒന്ന്, രണ്ട് അസാൻമാർഗികമായ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാൻ ഈ വഷളായിരിക്കുന്ന പ്രയോഗം നടത്തുന്നു എന്നുള്ളത്, മൂന്ന് അധികാരവും നിലനിർത്തുന്നതിനാവശ്യമായിരിക്കുന്ന ഫണ്ട് സമാഹരണത്തിന് ആരെയും ഗൺ ഡൗൺ ചെയ്യാനുള്ള അനുമതി ആരും വാങ്ങുന്നു, ജനാധിപത്യ വിരുദ്ധമായിരിക്കുന്ന കേന്ദ്രങ്ങളിൽ അത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ മൂന്ന് വിധത്തിലാണ് ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു മഹാസംഘടനകൾ അതിനകത്ത് ഒറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിനകത്ത് ഈ 58-ൽ 1958 ഹംഗറിയിൽ ഈ ആദ്യത്തെ കുഴപ്പമുണ്ടായപ്പോ അതിന്റെ പേരിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പാർട്ടി മെമ്പർഷിപ്പ് രാജിവെച്ച ആളാണ് ആര്? സി അച്യുതമേനോൻ. അറിയാമോ ഇവർക്ക്? അറിയാമോ ഇയാൾക്ക്? 1958 രാജിവെക്കുകയാണ്. അയാൾ പറഞ്ഞെന്താണെന്നറിയോ? ഇത്ര ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പെരുമാറുന്ന ഒന്നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതിനോടൊപ്പം നിന്നിരിക്കുന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് സഖാവ് കെ ദാമോദരൻ. അതിനർത്ഥം എന്താണെന്നറിയോ? ഇത് ഇത്രയും ഗൗരവമായിട്ടുള്ള വിഷയങ്ങളെന്ന് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. 58 കഴിഞ്ഞു, 68-ലാണ് ഡൂബ്ചക്കിന്റെ വസന്തം തല്ലി തീർക്കപ്പെട്ട പ്രാഗ് വസന്തം പിന്നെ ചെക്കോസ്ലോവാക്യയിൽ ഉണ്ടാവുന്നത്. അപ്പൊ ഇതെല്ലാം വരുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഒരു ഇടതു ഒരു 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 നക്സലൈറ്റ് മൂവ്മെന്റ് പോലൊരു മൂവ്മെന്റ് ഉണ്ടാകുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യം ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് ജൈവികമായ പ്രക്രിയയുടെ ഭാഗമാണ്. സമരങ്ങൾ ഉണ്ടാകുന്നത് ജീവിതാനുഭവങ്ങൾ തീക്ഷ്ണമാകുന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നക്സലൈറ്റ് ആണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും കൊല്ലുകയും അല്ല വേണ്ടത്. അതിൽ സംവാദത്തിന്റെ സാധ്യതകളെ കണ്ടെത്തുകയും ആ സംവാദത്തിലൂടെ അത് പരിഹരിക്കാൻ ആവശ്യമായിരിക്കുന്ന സാധ്യതകളെ അന്വേഷിക്കുകയും ചെയ്യുമ്പോഴാണ് ജനാധിപത്യം ഉണ്ടാകുന്നത്. ഇന്ന് ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഇയാളോട് ഏതോ ഒരു പത്രലേഖിക തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഡയലോഗിലൂടെ ഇത് പരിഹരിക്കണമെന്നല്ലേ പിന്നെ പാർട്ടിയുടെ നിലപാടായിട്ട് നേരത്തെ പത്രത്തിൽ വന്നിട്ടുണ്ടായത്. അപ്പൊ അന്നേരം അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അയാൾ പറഞ്ഞത് പിന്നെ ഡയലോഗ് വേറെ ഫണ്ട് വേറെ എന്ന് അയാൾ മറുപടി പറഞ്ഞു. ഡയലോഗ് വേറെ ഫണ്ട് വേറെ. ഫണ്ട് എന്ന് പറഞ്ഞാൽ പണമാണ്, വേറെ ഒന്നുമല്ല, പണമാണ്. പണം വരണം. പണം വരുന്നത് എന്തിനാണ്? പണം വരുന്നത് അധികാരം അത്രമാത്രം ഉപയോഗിക്കാനും അതിന്റെ മാരകത്വം ആളുകളെ ബോധ്യപ്പെടുത്താനുമാണ് ഈ സാധനം ചെയ്തത്. അവിടെ ഇത്രയും ജനാധിപത്യ വിരുദ്ധമായ ഒരു രീതിയിൽ ഈ സംവിധാനത്തെ കൊണ്ടുവന്ന് നക്സലൈറ്റ് മൂവ്മെന്റിനകത്ത് പിന്നെ അതിൽ ആകൃഷ്ടരാക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ആഭിമുഖ്യമുള്ള ആളുകളെ മുഴുവൻ കൊന്നുതള്ളണമെന്ന് പറയുന്ന ജനാധിപത്യ വിരുദ്ധതയെ അങ്ങേയറ്റം അപലപനീയമായ ഒരു സംഭവത്തിന്റെ ഭാഗമായാണ് ഇയാൾ പിന്നെ ഡൽഹിയിൽ പോയിട്ട് ഈ സംഭവം ചെയ്തത്. ഇതിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഒരു സ്വാഭാവികമായിട്ടുള്ള മനുഷ്യനെന്ന നിലയിൽ പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മിസ്റ്റർ അയ്യപ്പദാസന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.